എടോ, ഞാനും വിടില്ലടോ.
വിടത്തില്ലടോ ഞാൻ, ജയിക്കോടോ ഞാൻ.
എല്ലാ കാലത്തും അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ തോക്കൂന്ന് താൻ വിചാരിക്കണ്ട.
ഇതല്ല ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ.
പക്ഷെ ചാടുന്നത് ഞാൻ പറയുന്നിടത്തോട്ടായിരിക്കും.
നടക്കത്തില്ലടോ.
അതെ, നിങ്ങളുടെ ശക്തിയെ ഇവിടെയല്ല കാണിക്കാനുള്ളത്.
ആ പിന്നെ എവിടെ
ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തന്നാലോ? ആ ടാസ്കിൽ ആരാണോ ജയിക്കുന്നത് അവരെ ഞാൻ ശക്തിമാനായിട്ട് എന്ത് ചെയ്യാം, പ്രഖ്യാപിക്കാം.
ഇതൊക്കെ എന്ത് നമ്മളെടുത്ത് കൊടു.
ആ ശരി, എന്ന് നോക്കാം. ദാ ഞാനിപ്പോ രണ്ട് ബുക്ക് എടുത്തിട്ടുണ്ടേ.
ഓക്കെ,
ഈ ബുക്കിനെ ഞാൻ വെറുതെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ചേർത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഏഹ് എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ഈ രണ്ട് ബുക്കിനെ സെപ്പറേറ്റ് ചെയ്യണം.
അത്രേ ഉള്ളൂ,
ഞാൻ ദാ പിടിച്ചോ, ഒന്ന് സെപ്പറേറ്റ് ചെയ്യ്, ഒന്ന്
അത്രേ ഉള്ളൂ.
അയ്യയ്യയ്യേ.
സെപ്പറേറ്റ് ചെയ്യ്, വെറുതെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യ്. ഓഹോ, ആ അത്രയ്ക്ക് അങ്ങോട്ട് ചിരിക്കണ്ടെങ്കിൽ തന്നോ തന്നോ തന്നോ. താങ്കൾക്കും പറ്റുമായിരിക്കുമല്ലോ, താങ്കൾക്കും പറ്റും.
സിമ്പിൾ കാര്യമല്ലേ?
ആ ശരി, ആ ശരി, എന്നാ സാറും കൂടെ ഒന്ന് ശ്രമിച്ച് നോക്ക്.
എന്താണ് കാര്യം? ആദ്യം ഇങ്ങോട്ട് ഇതൊക്കെ നമ്മുടെ സിമ്പിള്.
ഓ ആ
ആ
കുറച്ച് എനിക്ക്
അത്ര കാറ്റ് കൊള്ളണ്ട. ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ചെയ്തു തരാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് എന്നെ സെപ്പറേറ്റ് ആക്കണേ രണ്ടുപേരും.
പിന്നെന്താ?
ഞാനേ ഞാൻ ഈ ഓരോ പേപ്പറായിട്ട് ഇങ്ങനെ വെക്കാൻ പോവാണ് കേട്ടോ.
ഓക്കെ, അത് തന്നെ.
ഇത് തന്നെ നേരത്തെ ചെയ്തു.
ആ അത് തന്നെ ഏട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും.
ഇത് കുറച്ച് കുറച്ച് സമയത്തിന് ചെയ്യണം തീർച്ചയായും.
അത് ആ പെട്ടെന്ന് ചെയ്യണേ. ഇതിലാരാണോ നിങ്ങളിത് റിലീസ് ചെയ്യുന്നത് അവരെ ഞാൻ അവർക്ക് ഞാനൊരു സമ്മാനം തന്നാലോ? എന്തു പറയുന്നു? ഒരു പ്രൈസ് ആയിരം രൂപ.
അധികമൊന്നും വേണ്ട, ആയിരം രൂപ.
Okay, bet
okay,
bet.
ആയിരം രൂപയാണേ.
is A truth.
ഇതൊക്കെ കണ്ടിട്ടെന്താ?
ഇന്നെങ്ങാനും കഴിയുമോ?
ഇത് കൊറേ നേരം ആയല്ലോ.
ക്ഷമ വേണം, ക്ഷമ,
കൈയൊക്കെ വിറയ്ക്കുന്നില്ലേ?
ഇത് വല്ലതും നടക്കുവോ?
ക്ഷമ വേണം ഉണ്ണി.
ഉം
ക്ഷമ എന്തിന്റെ ഫലം കാണിക്കുന്നതാണ്?
ഉം ഉം.
മുറിവിയെ വിളിക്കല്ലേ?
ഇത് താജ്മഹൽ പണിയാ. എന്നാ ഞങ്ങളൊന്ന്
ഈ പാട്ടൊക്കെ ഈ ഒരു ഇത് ഇതിനകത്ത് ജയിച്ചിട്ട് കാണിച്ചാ നന്നായിരുന്നു.
ജയിച്ചാ ഇവിടെ പാട്ടല്ല, ഇവിടെ ഡാൻസ് ആയിരിക്കും. ഡാൻസ്.
ഉം ബെറ്റിന്റെ അളവ് കൂട്ടണോ?
അഞ്ഞൂറ് രൂപ ഞാൻ
ആയിരം എന്നുള്ളത് മാറ്റി വേറെ ബിരിയാണി എന്തെങ്കിലും
അയ്യായിരം രൂപ
ആണോ? അയ്യായിരം ആക്കാം.
അങ്ങനെയാണ് അങ്ങനെയാണെ ശരത് സാറിനെ കൂട്ടാം.
ശരി, മത്സരം മുറുകട്ടെ.
അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എനിക്ക്, രണ്ടായിരത്തി അഞ്ഞൂറ് ഞങ്ങളൊക്കെ പഴയ ജിംനാസ്റ്റുകളാ.
ഓക്കെ, ഞാൻ അവസാനത്തെ പേജും ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് വലിക്കുക.
ഓക്കെ,
പൊളിക്ക് അയ്യായിരം രൂപ.
ഇതല്ല ഇതിന്റെ അപ്പുറം ചാടി
Come on.
ഉം പോരട്ടെ,
അപ്പുറം ചാടി കിടക്കാൻ പറ്റുന്നില്ല.
വലിക്ക് വലിക്ക്, ഗവൺ വലിക്ക്.
ഞാൻ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. നിങ്ങൾ നോക്കൂ, പറക്കരുത്.
ആ ആ വലിക്ക് വലിക്ക്. അയ്യായിരം അയ്യായിരം വലിച്ചോ വലിച്ചോ.
അയ്യായിരം രൂപയാണ്.
ഓ പറ്റോ പറ്റോ?
ഇല്ല എന്റെ സാറേ, പറ്റത്തില്ല.
അപ്പം പറ്റത്തില്ലല്ലോ. ഓക്കെ ശരി, നിങ്ങൾക്ക് ഇനി ഒരു ഓഫർ കൂടെ തരാം.
എന്താണ്?
നിങ്ങൾ രണ്ടുപേരും കൂടി ഇതിനെ വലിച്ച് സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബെറ്റ് തുക പതിനായിരം ആയിട്ട് ഞാൻ കൂട്ടും.
യെസ്,
പതിനായിരം രൂപ ഞാൻ ഇപ്പൊ തരും.
ഉറപ്പാണോ?
ഇത് രണ്ടും നിങ്ങൾ വലിച്ച് സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞാൽ.
പതിനായിരം
ആ
പിടി വലി കൈമാറ്റു.
പിടിച്ചോളൂ.
തോക്കരുത്, തോക്കരുത്. പതിനായിരമാണ്, പതിനായിരം.
എന്റെ ആഞ്ജനേയ ഭഗവാനേ.
തോക്കരുത്.
അതെ, മല്ലന്മാര് തോൽവി സമ്മതിച്ചല്ലോ അല്ലേ?
ആ തോന്നി സമ്മതിച്ചു.
അതെ,
ഉം.
ആ
ഈ ഒരു ബുക്ക് നിങ്ങളെന്നല്ല, ഞാൻ ഇനിയിപ്പോ രണ്ട് ആനയെ കൊണ്ടുവന്ന് ഈ രണ്ട് സൈഡിൽ നിന്ന് വലിക്കാൻ ശ്രമിച്ചാലും ഈ ബുക്കിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റൂല.
ഉം. ആ, അതെനിക്കറിയാം എന്താ കാര്യം.
എന്താ?
ഈ സൈലത്തിന്റെ റാങ്ക് ഫയലാ കേരളത്തിലെ number one strongest rank file അല്ലേ?
correct
അത് ശരി, അതൊക്കെ ശരി തന്നെയാ.
കറക്റ്റ് ആണ്.
പക്ഷെ ഇതിന്റെ പിന്നിലുള്ള കാര്യം അതൊന്നുമല്ല. ഇതിന്റെ പിന്നിലുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ ആദ്യം ഞാൻ വെറുതെ റാൻഡം ആയിട്ട് ഈ പേജസ് ഒക്കെ അടുക്കി വെച്ചപ്പോ നിങ്ങൾ ഈസി ആയിട്ട് തന്നെ വലിച്ച് എടുത്തില്ലായിരുന്നോ? ഫസ്റ്റ് ആദ്യം നിങ്ങളുടെ കയ്യിൽ തന്നപ്പോ. ഇപ്പൊ ഞാൻ എങ്ങനെയാ ചെയ്തത്? ഓരോ പേജായിട്ട് ഞാൻ ഒരു പേജ് എടുത്തു, അതിന്റെ അടുത്ത് മറ്റേ അടുത്ത പേജ് വെച്ചു, പിന്നെ അതിന്റെ പുറത്ത് അടുത്ത പേജ് വെച്ചു, ഇങ്ങനെ ഓരോ പേജ് വെച്ചിട്ട് ഇതിനെ ഇന്റർലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പേജസിന്റെ ഇടയിലുള്ള ഫ്രിക്ഷൻ അല്ലെങ്കിൽ ഘർഷണ ബലം ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഘർഷണം അല്ലെങ്കിൽ ഫ്രിക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ഏതൊരു വസ്തുവും ചലിക്കുന്ന സമയത്ത് ആ ചലനത്തെ ഒന്ന് എതിർക്കുന്ന ഒരു ബലമാണ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഓരോ പേജായിട്ട് ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്ത് വെച്ച സമയത്ത് ഇതിനെ നമ്മൾ ഇങ്ങനെ വലിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇതിനിടയിൽ ഈ പേജസിന്റെ ഇടയിലുള്ള ഘർഷണം അല്ലെങ്കിൽ ഫ്രിക്ഷൻ ഭയങ്കര കൂടുതലാണ്. ആ ഫ്രിക്ഷൻ കാരണമാണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് വരാത്തത്. ഇതിപ്പോ നിങ്ങൾ നല്ല രണ്ട് ആനേനെ കൊണ്ട് ഈ സൈഡിൽ വെച്ചാലും എന്ത് ചെയ്യാൻ പറ്റൂല, ഇതിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റൂല.
ചുമ്മാ അതല്ല എപ്പോഴും പറയുന്നത് ഫ്രിക്ഷൻ കൂടുതലാണ്, ഫ്രിക്ഷൻ കൂടുതലാണ്.
മനസ്സിലായോ? ആ പിന്നില്ലേ, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു തരട്ടെ.
ഞാൻ അന്നേരം അറിഞ്ഞില്ലേ?
ഇപ്പൊ ഇത് നമ്മുടെ ഇതിന്റെ പിന്നിലുള്ള സയൻസിനെ പറ്റി, നമ്മുടെ ഫിസിക്സിനെ പറ്റി ഞാൻ പറഞ്ഞു തന്നു.
Yes of course.
നമ്മുടെ പി എസ് സി പരീക്ഷയ്ക്ക് പഠിക്കുന്ന നമ്മുടെ പിള്ളേരില്ലേ, ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു കാര്യം കൂടി ഈ ഒരു ചെറിയൊരു എക്സ്പെരിമെന്റിനകത്ത് നമുക്കുണ്ട്.
അതെന്താ?
എന്തുവാ?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ നമ്മുടെ പിള്ളേര് കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, എന്തൊക്കെയോ നമ്മുടെ എല്ലാ വിഷയങ്ങളും പഠിക്കുന്നുണ്ട്, എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ
ഈ ഓ ഈ പഠിച്ച സാധനങ്ങൾ അവര് എന്തൊക്കെയോ റിവൈസ് ചെയ്യുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്നില്ല. അവിടെ പുതിയൊരു പോയിന്റ് കാണുമ്പോൾ അതിന്റെ പിറകെ പോകും, വേറൊരു പോയിന്റ് കാണുമ്പോൾ അതിന്റെ പിറകെ പോകും, എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്.
അതെ.
പക്ഷേ എല്ലാം പഠിച്ചിട്ടും നമ്മുടെ എക്സാം ആവുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് അത്ര നന്നായിട്ട് എന്ത് ചെയ്യണം എന്നില്ല, ആ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വരാനും നമ്മുടെ ആ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് മുന്നോട്ട് വരാനും പറ്റണം എന്നില്ല അല്ലെ,
കറക്റ്റാണ്.
ഉം.
ഒരുപാട് സന്ദർഭങ്ങളിൽ. പക്ഷേ ഇനി തന്നെ ആ ബുക്ക് തന്നെ.
പോവാണോ?
അപ്പൊ ഞാനേ ഞാനത് എങ്ങനെ വെച്ചപ്പോഴാണ് നിങ്ങൾക്ക് റിലീസ് ചെയ്യാൻ പറ്റാതിരുന്നത്? ഞാൻ കറക്റ്റ് ആയിട്ട് ദാ ഒരു പേജ്, അതിന്റെ പുറത്ത് ദാ അടുത്ത പേജ്, പിന്നെ വീണ്ടും ഒരു പേജ്, പിന്നെ അതിന്റെ പുറത്ത് ദാ അടുത്ത പേജ്, ഇങ്ങനെ വെച്ചപ്പോഴല്ലേ നിങ്ങൾക്ക് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു അല്ലേ ഈ ഒരു
ഒരു ആറേഞ്ച്. ആ
അതെ.
സാധനം. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യണം? അവരൊരു കാര്യം പഠിക്കുന്നു, പഠിച്ചു, സെറ്റായി, എന്ത് ചെയ്യുന്നു?
ആ
അതിനോടൊപ്പം തന്നെ റിവിഷൻ കറക്റ്റ് ആയിട്ട് ഒരു അടുക്കിന് കൃത്യമായിട്ട് റിവിഷൻ കൊണ്ടുപോകുന്നു.
ഓ,
കറക്റ്റാണ്.
എന്നിട്ട് വീണ്ടും കൃത്യമായിട്ട് അത് പഠിക്കുന്നു, അതിനെ റിവിഷൻ ചെയ്യുന്നു, പഠിക്കുന്നു, റിവിഷൻ ചെയ്യുന്നു. ഇങ്ങനെ കൃത്യമായിട്ട് ഒരു അടുക്കും ചിട്ടയോടും കൂടി നമ്മുടെ കുട്ടികൾ പഠനത്തെയും റിവിഷനെയും ഒരേപോലെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ആര് വിചാരിച്ചാലും ഈ പഠിച്ച സാധനങ്ങളൊന്നും അവരുടെ മനസ്സിൽ നിന്ന് റിലീസ് ചെയ്യാൻ വേണ്ടി ആരെ കൊണ്ടും പറ്റൂല.
പോവില്ല.
അപ്പൊ ഇതേപോലെ കൃത്യമായിട്ട് പഠനവും റിവിഷനും ഒരേപോലെ കൊണ്ടുപോയി അവരുടെ ബേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ xylem P S സിയിൽ ഇരുപതാം തീയതി ഒരു ടെസ്റ്റ് സീരീസിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപതാം തീയതിയാ?
ഇരുപതാം തീയതി ഇരുപത്തഞ്ച് മോക്ക് ടെസ്റ്റുകളാണ്.
ഓ വാവ്.
ഓരോ ദിവസവും ഓരോ മോക്ക് ടെസ്റ്റ് വീതം അവർ പഠിച്ച കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എല്ലാം സെറ്റ് ആണോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്ന ഒരു അടിപൊളി ബാച്ചാണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയേ ഉള്ളൂ ഈ ഒരു ഇരുപത്തഞ്ച് മോക്ക് ടെസ്റ്റ്
ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത്
ഇരുന്നൂറ്റി നാപ്പത്തി രൂപയുള്ളൂ.
അടങ്ങുന്ന ഈ ഒരു ബാച്ചിൽ ആ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ.
ആ സിമ്പിളാ.
ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്ത് എല്ലാ മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ പഠനം നടക്കുന്നു, റിവിഷൻ നടക്കുന്നു, പഠനം നടക്കുന്നു, റിവിഷൻ നടക്കുന്നു.
റിവിഷനും വരുന്നു.
പിന്നെ നിങ്ങളെ പോലത്തെ ഏത് മല്ലന്മാര് വിചാരിച്ചാലും അവരുടെ മനസ്സിലുള്ള ആ കാര്യങ്ങളൊന്നും സെപ്പറേറ്റ് ചെയ്യാൻ പറ്റൂല. നമ്മുടെ പിള്ളേരൊക്കെ റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് വന്നതേ ജോലി വാങ്ങി നമ്മുടെ ഫ്രണ്ടിൽ വരും.
എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്.
ഓ ആയിക്കോട്ടെ, ശരി.
ശരി, നമുക്ക് പോയിട്ട് വരാം. ഓ, കൈ.